പൂപ്പാറയിൽ കുടിയൊഴിപ്പിച്ചവരെ ഇടുക്കി എം.പി. ഡീൻ കുര്യാക്കോസ് സന്ദർശിച്ചു. തുടർന്ന് വ്യാപാരികളുമായി ചർച്ച നടത്തി. കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തോട്ടഭൂമി സർക്കാർ ഏറ്റെടുത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും എം.പി കൂട്ടിച്ചേർത്തു. പൂപ്പാറയിൽ കുടിയൊഴിപ്പിച്ചവരെ ഡീൻ കുര്യാക്കോസ് എം.പി സന്ദർശിച്ചു. തുടർന്ന് വ്യാപാരികളുമായി ചർച്ച നടത്തി. കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇവരുടെ ഉപജീവനമാർഗം നഷ്ടമായത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഇപ്പോൾ ഒഴിഞ്ഞുപോകാൻ നോട്ടീസ് നൽകിയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നവരും ദുരിതത്തിലാണ്. പൂപ്പാറ ടൗണിന്റെ പകുതി ഭാഗം ഒഴിപ്പിച്ചതിനാൽ ടൗൺ തന്നെ ഇല്ലാതായി. ടൗണിന് ചുറ്റും തോട്ടഭൂമിയായതിനാൽ ഇനി ടൗൺ വികസനത്തിനുള്ള സാധ്യതയുമില്ല. ഇതിന് പരിഹാരമായി തോട്ടഭൂമി സർക്കാർ ഏറ്റെടുത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണം. ഈ ടൗൺഷിപ്പിലെ വ്യാപാര സ്ഥാപനങ്ങൾ ജീവിതമാർഗം നഷ്ടപ്പെട്ടവർക്ക് വാടകയ്ക്ക് നൽകണമെന്നും ഡീൻ കുര്യാക്കോസ് എം.പി ആവശ്യപ്പെട്ടു.
അതിന് വേണ്ടുന്നതായിട്ടുള്ള നിയമപരമായ എന്തെങ്കിലും പ്രൊട്ടക്ഷനോ ആവശ്യമുണ്ടോ എങ്കിൽ അത് ഉറപ്പാക്കേണ്ടത് സർക്കാരാണ്. അത് ഉറപ്പാക്കിക്കൊണ്ട് ഇവരെ വഴിയിലേക്ക്, തെരുവിലേക്ക് ഇറക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അവർക്ക് പുനരധിവാസം ഉറപ്പാക്കി അവരെ സംരക്ഷിക്കണം. ഇവിടെ ഇപ്പോൾ 55-ഓളം വരുന്ന ചെറിയ ചെറിയ കച്ചവടക്കാർ, ചെറുകിട കച്ചവടക്കാർ പുനരധിവസിപ്പിക്കാൻ അവർ തയ്യാറാകുകയും വേണം. അതിനുവേണ്ടി ഉള്ള ഒരു തീരുമാനത്തിലേക്ക് ഇവിടെ ഇപ്പോൾ തോട്ടഭൂമി ഉൾപ്പെടെ മിച്ചഭൂമിയായി കൈവശം വെച്ചിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് അറ്റാച്ച് ചെയ്യാനും ഇവിടെ ഒരു പുതിയ ടൗൺഷിപ്പ് ഡെവലപ്പ് ചെയ്യാനും ഇവിടെ കുടിയൊഴിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന മുഴുവൻ ആളുകളെയും അവിടെ പുനരധിവസിപ്പിക്കാനും അവർക്ക് കടമുറികൾ തുടങ്ങാനും അവർക്ക് വീട് വെച്ച് താമസിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി സലി പൂപ്പാറ, കോൺഗ്രസ് ശാന്തമ്പാറ മണ്ഡലം പ്രസിഡന്റ് ആർ വരദരാജൻ, അബി കൂരപ്പിള്ളിൽ എന്നിവർ എംപിയോടൊപ്പമുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.